നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയും BJP യും കേരളത്തിൽ ലക്ഷ്യമിടുന്ന അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ അതീവ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ എല്ലാത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതും തൃശ്ശൂരിൽ നടക്കുന്ന ചെറിയൊരു BJP യുടെ പരിപാടി പോലും വലിയ വാർത്താ പ്രാധാന്യമുള്ള സംഭവങ്ങളായി മാറുകയാണ്. BJP യിലേക്ക് നിരവധി ആളുകൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് BJP ക്കൊപ്പം പ്രവർത്തിക്കാൻ വേണ്ടി എത്തുന്നു. സുരേഷ് ഗോപിയുടെ ഒരു സ്വാധീന വലയ വലയത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നു. ഇതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായ സംഭവങ്ങളാണ്. എന്നാൽ ഇതാ ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രധാനമന്ത്രി NarendraModi, ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ കൂടി thrissur loksabha മണ്ഡലത്തിലേക്ക് വരും ദിവസങ്ങളിൽ എത്തുന്നു സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് വേണ്ടി എന്നുള്ള വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സാക്ഷാൽ amitsha അടുത്ത മാസമോ അല്ലെങ്കിൽ ഈ മാസം അവസാനമോ thrissur loksabha മണ്ഡലത്തിലേക്ക് എത്തും. തൃശ്ശൂരിലെ BJP യുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും amitsha എത്തുക. ഈ ഒരു പരിപാടിയെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു ഉദ്ഘാടന പരിപാടി അല്ലെങ്കിൽ ഔദ്യോഗിക പ്രഖ്യാപന പരിപാടി എന്ന നിലയിലേക്ക് തന്നെ ഒരു ലക്ഷത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ thrissur loksabha മണ്ഡലത്തിലെ BJP യുടെ എൻ ഡി എയുടെ കരുത്ത് അത് വിളിച്ചറിയിക്കുക എന്ന നിലയിലേക്ക് തന്നെയുള്ള ഒരു പരിപാടിയായിട്ടായിരിക്കും ഇതിനെ BJP ജില്ലാ നേതൃത്വം കാണുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിലൂടെ തന്നെ BJP ക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ, ആദ്യ റൗണ്ടിൽ തന്നെ ഒരു അപ്രമാദിത്വം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് BJP യുടെയും എൻ ഡി എയുടെയും ജില്ലാ സംസ്ഥാന നേതാക്കൾ കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ BJP യുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ അത് ആദ്യഘട്ടം പൂർത്തിയായി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ മൂന്നാം ഘട്ടത്തിലോ പ്രധാനമന്ത്രി NarendraModi തന്നെ നേരിട്ട സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് വേണ്ടി അവിടെ എത്തുന്നു, തൃശ്ശൂരിൽ എത്തുന്നു എന്നുള്ളതാണ് അതീവ പ്രാധാന്യമായി ഇപ്പോൾ വരുന്ന വാർത്ത. അതായത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ആ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി മൂന്നാം തവണയും പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൗതുകമാർന്ന അല്ലെങ്കിൽ അത്രയേറെ ഒരു ഗൗരവത്തോടു കൂടി thrissur loksabha മണ്ഡലത്തിലെ വിജയത്തെ പ്രധാനമന്ത്രി കാണുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഇതിലൂടെ സുരേഷ് ഗോപിയും പ്രധാനമന്ത്രി NarendraModi യും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം അത് എത്രത്തോളം ഉണ്ട് എന്നതിൻ്റെ തെളിവായി കൂടിയും ഇതിനെ കണക്കാക്കാം. അത്രത്തോളം പരിഗണന സുരേഷ് ഗോപിക്ക് വേണ്ടി thrissur loksabha മണ്ഡലത്തിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രധാനമന്ത്രി തന്നെ നൽകുന്നു, BJP ദേശീയ നേതൃത്വം നൽകുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കാണുന്ന സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മുതലാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി thrissur loksabha മണ്ഡലത്തിൽ BJP പ്രചരണ പരിപാടികൾ ആരംഭിച്ചിട്ടുള്ളത്. ദേശീയ അടിസ്ഥാനത്തിൽ തന്നെയുള്ള നേതൃത്വത്തിൽ തന്നെയുള്ള കേന്ദ്രമന്ത്രിയെ തന്നെ തൃശ്ശൂരിന് വേണ്ടിയുള്ള ചുമതലകൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി മാസത്തിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ നിശ്ചിത ദിവസങ്ങൾ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്, ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സ്ട്രാറ്റജികളാണ് അവിടെ നടപ്പിലാക്കേണ്ടത്, അതെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പ്രധാനമന്ത്രിക്കും ഈ thrissur loksabha മണ്ഡലത്തിനും ഇടയിലുള്ള ഒരു പാലമായി മാറിക്കൊണ്ട് കേന്ദ്രമന്ത്രിമാർ തന്നെ അവിടെ നേരിട്ട് പ്രവർത്തനത്തിന് ഇറങ്ങുന്ന കാഴ്ചയും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ഏറ്റവും ഒടുവിലായി BJP സംസ്ഥാന നേതൃത്വവും തീരുമാനിച്ചിരിക്കുന്നു, തൃശ്ശൂരിൽ ജയിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലെ പുതിയ വോട്ടർമാരെ ചേർക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ പതിനായിരം വോട്ടിനെങ്കിലും സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സാധിക്കും എന്ന തരത്തിലുള്ള വിലയിരുത്തലാണ് BJP ജില്ലാ നേതൃത്വം നടത്തുന്നത് എന്നാണ് നമുക്ക് അനൗദ്യോഗികമായി ലഭ്യമാവുന്നത്. അതിനോടൊപ്പം തന്നെ എങ്ങനെയും ഈ ലോക്സഭാ മണ്ഡലത്തിൽ BJP ജയിച്ചേ മതിയാകൂ എന്നുള്ള നിർദ്ദേശം, കർക്കശ നിർദ്ദേശം, അന്ത്യശാസനം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിലുള്ള നിർദ്ദേശം തന്നെ BJP യുടെ ദേശീയ നേതൃത്വവും ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP ബൂത്ത് യാത്രകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി നേരിട്ട ബൂത്തുകളിലേക്ക് യാത്രകൾ നടത്തുകയും S G with coffee times coffee ആ പരിപാടിക്ക് കൂടുതലായി ആളുകളെ പങ്കെടുക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ബൂത്ത് ലെവലിലേക്ക്, അതായത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ലെവലിലേക്ക് കൂടി സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ വ്യാപിക്കണം, BJP യുടെ ബൂത്ത് ലെവൽ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ വിവിധ മോർച്ചകളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മോർച്ചയുടെ എല്ലാം നേതൃത്വത്തിൽ വിപുലമായി ന്യൂനപക്ഷ അംഗങ്ങൾക്ക് ഇടയിൽ കൃത്യമായി ഇറങ്ങിച്ചെന്നുകൊണ്ട് രാഷ്ട്രീയം പറയാനും സുരേഷ് ഗോപി ജയിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കാനും അതോടൊപ്പം തന്നെ പ്രധാനമായും CPM ഉം Congress ഉം ചൂണ്ടിക്കാട്ടുന്ന മണിപ്പൂർ വിഷയമടക്കമുള്ള കാര്യങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവർ ചർച്ചയാക്കി കൊണ്ടുവരുന്നുണ്ട്. അത്തരം വിഷയങ്ങളിലുള്ള കൃത്യമായ BJP യുടെ സ്റ്റാൻഡും അവിടെ നിന്നുള്ള പ്രത്യേകിച്ച് മണിപ്പൂരും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഉന്നതരായിട്ടുള്ള ആധ്യാത്മിക നേതാക്കളെല്ലാം തന്നെ ആ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ വീഡിയോ ക്ലിപ്സ് അടക്കമുള്ള കാര്യങ്ങൾ തൃശ്ശൂരിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൃത്യമായി പ്രചരിപ്പിക്കുക, അങ്ങനെ അവരെ ബോധവാന്മാരാക്കുക, അങ്ങനെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കൃത്യമായി ഉറപ്പിക്കുക. അതോടൊപ്പം തന്നെ BJP യുടേത് എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ BJP മെമ്പറായിട്ടുള്ള അല്ലെങ്കിൽ BJP അനുഭാവികളായിട്ടുള്ള ഒരാളുടെ വോട്ട് പോലും ചെയ്യപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ലോകത്ത് എവിടെയുള്ള ആളാണെങ്കിലും അവർ thrissur loksabha മണ്ഡലത്തിൽ അവർക്ക് വോട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയും തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ എത്തിച്ച വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ മാസങ്ങൾക്ക് മുമ്പേ തന്നെ നടത്തി അതിന് ഓരോ മണ്ഡലത്തിലും പത്തോ പതിനഞ്ചോ പേര് ഉള്ള വോട്ടർമാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് പ്രത്യേക സ്ക്വാഡുകൾ തയ്യാറാക്കിക്കൊണ്ട് നാട്ടിലില്ലാത്തവരെ നേരത്തെ തന്നെ അവർക്ക് ലീവ് അടക്കമുള്ള കാര്യങ്ങൾ സാങ്ഷൻ ആക്കിക്കൊണ്ട് ലീവിനുള്ള അപേക്ഷകളടക്കം തന്നെ നേരത്തെ നൽകണമെന്ന് അവരെ നേരിട്ട് ബന്ധപ്പെട്ട് അപേക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വോട്ട് പോലും ബി ജെ പിയുടേതായിട്ടുള്ള വോട്ടുകൾ thrissur loksabha മണ്ഡലത്തിൽ ചെയ്യപ്പെടാതിരിക്കരുത് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ സംസ്ഥാന നേതൃത്വവും തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലെ നേതൃത്വത്തിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതനുസരിച്ചുള്ള പരിപാടികൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തൃശ്ശൂരിലെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുള്ള കെ കെ അനീഷ് കുമാർ വളരെ ചടുലമായി തന്നെ ഇതിനു വേണ്ട കാര്യങ്ങൾ വിവിധ സംഘടനകളെ അല്ലെങ്കിൽ വിവിധ മോർച്ചകളെയെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും വളരെ സക്രിയമായി തന്നെ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിപാടികൾ, ഒപ്പം തന്നെ ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്ന് എത്തുന്ന ചില പ്രതിനിധികൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകൾ കൈകാര്യം ചെയ്ത് ശീലമുള്ളവർ, ഒപ്പം തന്നെ ക്രൈസിസ് മാനേജ്മെന്റ് ചെയ്ത് ശീലമുള്ളവർ, അത്തരത്തിലുള്ള ചില പ്രതിനിധികൾ കൂടി ദേശീയ നേതൃത്വം വരും ദിവസങ്ങളിലേക്ക് തൃശ്ശൂരിലേക്ക് അയക്കും എന്നുള്ള വിവരം ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ്. എന്തായാലും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു ഏകദേശം പത്തോ പതിനഞ്ചോ ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെ സുരേഷ് ഗോപിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടാൻ വേണ്ടി സാധിച്ചത്. എങ്കിൽ ഈ അഞ്ചു വർഷക്കാലം മണ്ഡലത്തിൽ പൂർണ്ണമായി നിന്നുകൊണ്ട് മണ്ഡലത്തിലെ എല്ലാ വേദനകളിലും സന്തോഷങ്ങളിലും ഒക്കെ പങ്കുചേർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് പതിനായിരം വോട്ടിനെങ്കിലും ജയിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ബി ജെ പി നേതൃത്വം നടത്തുന്നത്.